സ്നേഹം നിറഞ്ഞ Save Family Save Eternal Life കൂട്ടായ്മയിലെ സഹോദരങ്ങളെ, എല്ലാവർക്കും ക്രിസ്മസിൻ്റെ ആശംസകൾ നേരുന്നു. നമ്മുടെ ഹൃദയമായ പുൽക്കൂട്ടിൽ ഭൂജാതനായ ഈശോ ഈ ലോകത്തെയും നമ്മളെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കട്ടെ. 1 പത്രോസ് 3:15 പത്രോസ് അപ്പസ്തോലൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നതുപോലെ ഈശോയെ കർത്താവായി നമ്മുടെ ഹൃദയത്തിൽ പൂജിക്കാം. അവിടുന്ന് ദൈവമായിരുന്നിട്ടും തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച പുണ്യദിനമാണ് ക്രിസ്മസ്. പരമപിതാവിൽ നിന്ന് അകന്ന് പർദീസ നഷ്ടപ്പെടുത്തിയ മനുഷ്യനെ രക്ഷിക്കാനുള്ള ദൈവ പദ്ധതി ഉൽപ്പത്തി 3:15 വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകനെ കാലസമ്പൂർണത വന്നപ്പോൾ അവൻ സ്ത്രീയിൽ നിന്നും ജാതനായി നിയമത്തിന് അതീതനായി ജനിച്ചു എന്ന് ഗലാത്യ ലേഖനം 4:4 നമ്മളെ പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, യേശു ദൈവമാണ്, ഏകരക്ഷകനാണ് എന്ന സകല ജനത്തിനുമുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത പ്രഘോഷിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ഇന്ന് ക്രിസ്മസ് അതിൻ്റെ ലക്ഷ്യത്തിൽ നിന്നും വളരെ മാറിക്കഴിഞ്ഞു. ഈശോ ഇല്ലാത്ത ആഘോഷങ്ങളും ഈശോ ഇല്ലാത്ത പുൽക്കൂടും ഈശോ ഇല്ലാത്ത ക്രിസ്മസ് ഗ്രീറ്റിങ്സുകളും നമ്മുടെ ചുറ്റുപാടും സുലഭമാണ്. എല്ലാം വ്യവസായവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്മസിൻ്റെ പേരിൽ മദ്യം തുടങ്ങി മറ്റ് എല്ലാ വ്യവസായങ്ങളും മാറിക്കഴിഞ്ഞു. അന്ന് സത്രത്തിൽ സ്ഥലം ലഭിക്കാകയാൽ ഈശോ കാലിത്തൊഴുത്തിൽ ഭൂജാതനായതുപോലെ ഇന്ന് നമ്മുടെ ഒക്കെ ഹൃദയത്തിൽ ജനിക്കുന്നതിന് പകരം ഈശോ നമ്മുടെ പരിയമ്പുറങ്ങളിൽ പിറക്കുന്നു. എല്ലാവരിലും അല്ലെങ്കിലും പ്രത്യേകിച്ച് നമ്മുടെ ക്രിസ്ത്യൻ സമൂഹങ്ങളിൽ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിനാൽ സഹോദരങ്ങളെ, നമുക്ക് ഒഴുക്കിന് എതിരായി നീന്താം. ക്രിസ്മസ് ദിനത്തിൻ്റെ മനോഭാവങ്ങളിൽ മാറ്റം വരുത്താം. ഈശോയെപ്പോലെ താഴ്മയുടെ മനോഭാവം സ്വീകരിക്കാം. മൂന്ന് ജ്ഞാനികളെ പോലെ മറ്റൊരു വഴിയെ സ്വർഗം ലക്ഷ്യം വെച്ച് ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. 2024 നമ്മുടെ ക്രിസ്മസ് മാറ്റം വെച്ച ഒരു ലക്ഷ്യം വെച്ച് കൊണ്ട് മുൻപോട്ട് പോകുവാൻ സർവശക്തനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണീശോയ്ക്ക് 1000 സ്തുതികൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല ഒരു ക്രിസ്മസ് ആശംസിക്കുന്നു. നല്ല ഒരു പുതുവർഷം തുടർന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെയും തിരുനാമത്തിൽ ആമേൻ.